ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ആത്മവിദ്യാ സംഘം എൽ പി സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ രക്ഷകർത്താക്കളും നമ്മുടെ കുഞ്ഞുങ്ങളെ ആത്മവിദ്യാ സംഘം എൽ പി സ്കൂളിൽ ചേർക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാ രക്ഷകർത്താക്കളുടെ മനസ്സിലൊരു അഭിമാനത്തോടു കൂടി വേണം അവിടെ കൊണ്ട് ചേർക്കാൻ. എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ നാട്ടിലെ സ്കൂളിൽ തന്നെ പഠിപ്പിച്ചു എന്നൊരു അഭിമാനത്തോടു കൂടി തന്നെ നമ്മുടെ ആത്മവിദ്യാ സംഘം എൽ പി സ്കൂളിൽ കൊണ്ട് ചേർക്കണം. കാരണം നല്ല ട്രെയിനിങ് ആണ് നമ്മുടെ ആത്മവിദ്യാ സംഘം എൽ പി സ്കൂളിൽ കൊടുക്കുന്നത്. പിന്നെ L K G, U K G, ഒന്നാം ക്ലാസ് ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, മലയാളം മീഡിയം ഉണ്ട്. പിന്നെ L K G, U K G ചേർക്കാൻ ആഗ്രഹിക്കുന്ന രക്ഷകർത്താക്കളാണെങ്കിൽ ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളെ യു കെ ജി ചേർക്കാതെ എൽ കെ ജി തന്നെ ചേർത്ത് പഠിപ്പിക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരു ബേസ്, ആ ബേസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. കാരണം നമ്മളൊരു വീട് പണിയുക, നമ്മുടെ ഒരു കാട്ടി മാർക്കറ്റ് എന്ന് വെച്ചാൽ ഒരു ഗ്രാമപ്രദേശമാണ്. നമ്മൾ വീട് പണിയുകയാണ്, എങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്? ആദ്യം ഫയലിങ് ചെയ്തിട്ടാണ് അതിൻ്റെ മണ്ടയ്ക്ക് അടിത്തറ പണിയുന്നത്. അതേ കൂട്ട് തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എൽ കെ ജി പഠിച്ചതിന് ശേഷം യു കെ ജിയിലോട്ട് വരുന്നതും യു കെ ജിയിലോട്ട് നേരിട്ട് ചേർക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളെ ആത്മവിദ്യാ സംഘം എൽ പി സ്കൂളിൽ ചേർക്കാൻ മാക്സിമം ശ്രമിക്കുക. അഡ്മിഷൻ ആരംഭിച്ചു. എല്ലാ വർക്കിംഗ് ഡേയിലും പത്ത് മണി മുതൽ ടീച്ചർ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പത്ത് മണിയാകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് അവിടെ ചേർക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം. Okay, thank you friends. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാണ്, സുരക്ഷിതമായ കൈകളിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നതെന്ന ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ ആത്മവിദ്യാ സംഘം എൽ പി സ്കൂളിൽ കൊണ്ട് ചേർക്കുക. Okay, thank you friends. എല്ലാവരും സഹകരിക്കുക. എല്ലാ രക്ഷകർത്താക്കളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ അവിടോട്ട് തന്നെ വിടുന്നു എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ അവിടെ ചേർക്കുക. Okay, thank you friends.